അപ്പം ഇനി അങ്ങോട്ട് ഉത്സവങ്ങളുടെ ബഹളമാണ്. അപ്പം ഞാനും മക്കളും കൂടി ഞങ്ങൾ രാത്രിയാണ് കേട്ടോ വീട്ടിലോട്ട് പോയാണ്. അവിടുന്നേ തുടക്കത്തിലെ ജംഗ്ഷനിൽ നിന്ന് തൊട്ട് തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ വൈദ്യുത ദീപാലങ്കാരം. നമ്മുടെ ലൈറ്റ് വെച്ചാണ് പലതരത്തിലുള്ള കൃഷ്ണനെയും ശിവനെയും പാർവതിയും എല്ലാവരെയും തുടക്കത്തിലേ തന്നെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ താന്നി സ്വർഗപുരം ദേവി ക്ഷേത്രത്തിലെ ദേവിമാരുടെ രണ്ട് ദേവിമാരായിരിക്കുന്നത് അവരുടെ ഉത്സവമാണ് നാളെ. അപ്പോൾ ഈ 5 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ്. അപ്പോൾ ഇന്ന് നാലാമത്തെ ദിവസമാണ് ഞാൻ വീട്ടിലെത്തിയത്. ആ ദിവസം ഞാൻ ഇവിടെ വന്ന് പൊങ്കാലയിടുന്ന കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ ആയിട്ടിട്ട്. അപ്പോൾ ഓട്ടോയിലാണ് ഞങ്ങൾ പോയത്. പിന്നീട് ഓട്ടോ നിർത്തി തന്നിട്ട് ഞങ്ങൾ ഇവിടുന്ന് അമ്പലം വരെ ഇച്ചിരി നടക്കാറുണ്ട്.
നാളെയും കിടപ്പുണ്ടല്ലോ, നാളെ ബൈക്കിലായിരുന്നു സൂപ്പറായിട്ട് എടുക്കായിരുന്നു.
അപ്പോൾ ഈ വിളക്കിൻ്റെ ഈ ലൈറ്റിൻ്റെ അടിയിൽ കൂടെ നടക്കാൻ നല്ല ഭംഗിയാണ്. ബൈക്കിലാണെങ്കിൽ നമുക്ക് സൂപ്പറായിട്ട് വീഡിയോ എടുക്കാമായിരുന്നു. ഒറ്റ ഓട്ടത്തിന് നമുക്ക് അമ്പലത്തിനവിടെ എത്താമായിരുന്നു. നല്ല ഭംഗിയാണ്. പല കളറിലുള്ള ലൈറ്റുകളാണ്. അത് ഒരേ രീതിയിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത് കാണാൻ തന്നെ അതിമനോഹരമാണ്. ഇത് എന്ന് പറയുന്ന പാലത്തിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. പാലത്തിന് നമ്മുടെ പരവൂര് കായലുണ്ടല്ലേ, കായൽ. അപ്പോൾ കായലിൻ്റെ നടുക്കാണ് ഇതെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്.
ബാവച്ചി
അപ്പം ഇങ്ങനെ പാലത്തിൽ കൂടെ ഞങ്ങൾ രാത്രി നടക്കുകയാണ്. ഏകദേശം 9 മണി ആവാറായി വീട്ടിലെത്തിയപ്പം.
ബാബുട്ടാ
അപ്പം നാളെയാണ് നമ്മുടെ ഉത്സവവും കാര്യങ്ങളെല്ലാം. പകൽപൂരങ്ങളും കെട്ടുകാഴ്ചയും ഒരാനയും പിന്നെ താലപ്പൊലിയും വിളക്കും എല്ലാം കൊണ്ട് മനോഹരമാണ്. ഇത്രയും ദിവസം ഇവിടെ ഓരോ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം എല്ലാം നമുക്കിങ്ങനെ മൊബൈലൊക്കെ ഉള്ളതുകൊണ്ട് മൊബൈലിലൂടെയൊക്കെ കാണാം കേട്ടോ. അപ്പം ഞാൻ ആ ദിവസം വന്നിട്ട് ഞാൻ പിന്നെ ഇന്നാണ് വരുന്നത്. കാരണം നമ്മുടെ പിള്ളേരെ പഠിത്തവും കാര്യങ്ങളൊക്കെയാണ്, നമുക്കിവിടെ വന്ന് നിൽക്കാകത്തില്ല. പണ്ടൊക്കെ ആണെങ്കിൽ ഒരു മേളമാണ് ഉത്സവത്തിൻ്റെ, അല്ലേ, നമുക്ക് എല്ലാവർക്കും അങ്ങനെയല്ലേ, അമ്പലത്തിലെ ആ സ്പീക്കറൊക്കെ വെച്ച് ആ പാട്ട് കേൾക്കുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. ഇതൊക്കെ ആസ്വദിക്കണമെങ്കിൽ നമ്മൾ എവിടെ താമസിക്കണം? നമ്മുടെ ഗ്രാമത്തിൽ തന്നെ താമസിക്കണം. അപ്പം ഇന്നത്തെ കാലത്ത് ഈ നഗരജീവിതത്തിലുള്ള നഗരത്തിൽ ജീവിക്കുന്ന, പട്ടണത്തിൽ ജീവിക്കുന്ന അവർക്കൊന്നും ഇതൊന്നും ആസ്വദിക്കാൻ കഴിയില്ല. നമ്മുടെ ഗ്രാമത്തിൽ താമസിക്കുമ്പോൾ അതിൻ്റേതായ മാനസിക സന്തോഷവും എല്ലാം നമുക്ക് കിട്ടുന്നുണ്ടില്ലേ. അപ്പോൾ ഇത് നല്ലൊരു ഗ്രാമമാണ് എൻ്റെ ഗ്രാമം താന്നി. അപ്പോൾ ഇവിടെ എന്ന് പറയുന്ന ഈ സ്ഥലം എന്ന് പറയുമ്പോൾ നമുക്ക് നടുക്കാണ് കര, അപ്പുറം ഇപ്പുറം കായലും കടലുമാണ്. അപ്പോൾ കായലിനെ കടലിനെ നടുക്കാണ് നമ്മുടെ അമ്പലം എന്ന് പറയുന്നത്. അവിടെ നല്ല കുറേ നല്ലവരായ ആളുകളുണ്ട്. അപ്പോൾ അവിടെ അമ്പലമുണ്ട്, പള്ളിയുണ്ട്, പിന്നെ നമ്മുടെ ബീച്ചുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും ചേർന്ന് എല്ലാവരും അവിടെ എന്ത് പരിപാടി എന്നാണ് നടന്നാലും എല്ലാവരും ഒറ്റക്കെട്ടാണ് കേട്ടോ. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഞങ്ങളുടെ ആളുകളെന്ന് വെച്ചാൽ, ഞങ്ങളുടെ നാട്ടുകാരെന്ന് വെച്ചാൽ ഇവിടെ എന്ത് പരിപാടി വന്നാലും, പള്ളിപ്പെരുന്നാൾ വന്നാലും ഉത്സവം വന്നാലും ഓണം വന്നാലും ക്രിസ്മസ് വന്നാലും നമ്മുടെ റംസാൻ വന്നാലും എന്ത് വന്നാലും നമ്മൾ എല്ലാവരും ഒറ്റക്കെട്ടാണ്. അപ്പം നമ്മൾ അതുപോലെ തന്നെയാണ് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് വേണം ജീവിക്കാനും കൊണ്ട്. അതൊക്കെ നമ്മുടെ ഈ ഗ്രാമത്തിൽ താമസിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇതെല്ലാം നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നത്. ഇനി അങ്ങോട്ട് അമ്പലപ്പറമ്പിലോട്ട് പോവുകയാണ്. ആദ്യമേ ചെല്ലുമ്പോൾ തന്നെ കൊട്ടാരത്തിന് മുന്നിലൂടി ഇനി നമുക്ക് അമ്പലത്തിലെ കാഴ്ചകളൊക്കെ കണ്ടുപോകാം. നല്ല ലൈറ്റും കാര്യങ്ങളും സമ്മതിക്കണം കേട്ടോ. ഇതൊക്കെ സെറ്റ് ചെയ്തവരൊക്കെ സമ്മതിക്കണം. അത്ര കഴിവുള്ളവർക്ക് മാത്രമേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അവരെ നമ്മൾ തീർച്ചയായും അംഗീകരിച്ചേ ഒക്കൂ കേട്ടോ. ഇവിടെ തന്നെ നമ്മുടെ ശിവനും പാർവതി അവരിങ്ങനെ മാറി മാറി വരുന്നുണ്ട്. അതുപോലെ തന്നെ അരയന്നങ്ങളുണ്ട്, മുയലുകളുണ്ട്, കൃഷ്ണനുണ്ട്, ശ്രീരാമനുണ്ട്, ദുർഗാദേവി, ഭദ്രാദേവി എല്ലാവരും ഇങ്ങനെ ഒരേ രീതിയിൽ മാറി തിരിഞ്ഞ് ഗണപതിയുണ്ട്, ഇങ്ങനെ കൊടുത്തിരിക്കുക. ഒരു മൊത്തത്തിൽ ഒരു മേളം. ഇത് കണ്ട് ആസ്വദിക്കണം കേട്ടോ. അപ്പം ഇവിടെ അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ വന്ന് കാണണം കേട്ടോ. നമ്മുടെ കൊല്ലം ജില്ലയിലുള്ളവർക്കൊക്കെ എന്തായാലും വന്ന് കാണേണ്ട ഒരു കാഴ്ച തന്നെ കേട്ടോ. നാളെയാണ് ഉത്സവം അവസാനിക്കുന്നത്. അപ്പം നാളെ കൂടെ കഴിഞ്ഞാൽ പിന്നെ ലൈറ്റും കാര്യങ്ങളും ഒന്നുമില്ല. ഇതാണ് നമ്മുടെ അമ്പലം കേട്ടോ. ഇനിയിപ്പോൾ അങ്ങോട്ട് അമ്പലപ്പറമ്പിലോട്ട് പോവുകയാണ്. അവിടെ മൊത്തം വെട്ടവും വെളിച്ചവും ഒക്കെ തന്നെയാണ്. അവിടെ ഒരു രാമക്ഷേത്രം പണിഞ്ഞു വെച്ചിരിക്കുന്നത്. അയ്യോ, അത് കാണുമ്പോൾ തന്നെ ഒരു അസലൊരു കൊട്ടാരം തന്നെ കേട്ടോ. അത് എങ്ങനെ പണിഞ്ഞു വെച്ചിരിക്കുന്നു ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ പറഞ്ഞ് കുറേ ഇത്ര ദിവസമായിട്ട് ഞാനത് അവിടെ ലൈറ്റുണ്ട് ലൈറ്റുണ്ടെന്ന് പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. അത് ഞാൻ കണ്ടപ്പോൾ, നേരി കണ്ടപ്പോൾ എനിക്കങ്ങ് അത്ഭുതമായി പോയി. അത്ര മനോഹരമായിട്ട് ചെയ്തു വെച്ചിരിക്കുകയാണ്.
നിക്ക് നിക്ക്, ഒതുങ്ങില്ലേ?
അപ്പം നാളെയാണ് നമ്മുടെ ഉത്സവം എന്ന് പറയുന്നത്. അപ്പോൾ ഉത്സവത്തിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ നാളത്തെ വീഡിയോയിലിടാം. അത് ഇതിലും ഗംഭീരമായിരിക്കും ഉത്സവമൊക്കെ. അപ്പോൾ ഇവിടുത്തെ രാമക്ഷേത്രവും നമ്മുടെ രൂപങ്ങളും എല്ലാം ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പറ്റുന്നവരൊക്കെ എന്തായാലും വന്ന് കാണണം കേട്ടോ. അപ്പോൾ നാളെയും കൂടെ ഉള്ള ഉത്സവം. ടാറ്റ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ.